ഒരു ദിവസം ആദിശങ്കരാചാര്യരും ഒരു ബ്രാഹ്മണനും തമ്മിൽ വാക്കുകളുടെ പോരാട്ടത്തിൽ ഏർപ്പെട്ടു. വാദത്തിലൂടെ തത്വജ്ഞാനം തെളിയിക്കാൻ ഇരുവരും തയ്യാറായിരുന്നു. ബ്രാഹ്മണൻ ചോദിച്ചു, കാക്കയുടെ കുഞ്ഞിന് എങ്ങനെ അറിയാം ആനയുടെ വലിപ്പം? ആദിശങ്കരൻ ഉടൻ മറുപടി പറഞ്ഞു, എന്നെ എല്ലാവരും പരമഹംസൻ എന്നാണ് വിളിക്കുന്നത്. താങ്കൾ എന്നെ കാക്ക എന്ന് വിളിച്ചാലും ഹംസ എന്ന് വിളിച്ചാലും മാറ്റമൊന്നുമില്ല. ഹംസവും കാക്കയും എല്ലാം ഈശ്വരന്റെ സൃഷ്ടികൾ ആണ്. അതുകൊണ്ട് എല്ലാം ഒന്നുതന്നെ. ഇതാണ് അദ്വൈത സിദ്ധാന്തം. ബ്രാഹ്മണൻ ചിരിച്ചു. എന്താണ് ഈ ഒന്നാണ് ഒന്നാണ് എന്ന വാദം? ചിരി, കരച്ചിൽ, വിഷം, സ്ത്രീ, പുരുഷൻ, മകൾ, കാറ്റ്, വെള്ളം ഇതെല്ലാം ഒരുപോലെയാണോ? ശങ്കരാചാര്യൻ പറഞ്ഞു, ഈ വാക്കുകൾ താങ്കൾ തന്നെ പറഞ്ഞതല്ലേ? അതെല്ലാം താങ്കളുടെ വായിൽ നിന്നാണ് വന്നത്. അതിനാൽ ഇവയെല്ലാം ഒന്നായി ഒരൊറ്റ സത്യം കാണിക്കുന്നു. ബ്രാഹ്മണൻ ചോദിച്ചു, ഒന്ന് വിസ്തരിച്ച് പറയാമോ ബ്രഹ്മചാരി? ശങ്കരാചാര്യൻ പറഞ്ഞു, ശരി. അദ്ദേഹത്തിനു മുന്നിൽ പല സ്ഥലത്തും നിന്നുള്ള തീർത്ഥജലം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് കൃഷ്ണ നദിയുടെ ജലം, ഇത് തുംഗഭദ്ര, ഇത് ഗംഗാജലം, ഇത് യമുന ജലം, ഇതെല്ലാം ഈ കലശത്തിൽ ഒഴിച്ചു. അങ്ങേക്ക് ഇത് വേർതിരിച്ചു തരാൻ കഴിയുമോ? ബ്രാഹ്മണൻ പറഞ്ഞു, താങ്കൾ എന്നെ മണ്ടനാക്കാൻ നോക്കുകയാണോ? ഇത് സാധ്യമാണോ? ശങ്കരാചാര്യൻ പറഞ്ഞു, ശരിയാണ്, എല്ലാ തീർത്ഥങ്ങളും ചേർന്ന് ഒരു തീർത്ഥമായി മാറുകയായി. അതുപോലെ എല്ലാം ഒന്നാണ്, അത് താങ്കൾ മനസ്സിലാക്കണം. ബ്രാഹ്മണൻ ഒരു നിമിഷം മൗനമായി എന്ത് പറയും എന്നറിയാതെ കുഴഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം തന്റെ കൈകൾ നോക്കിയത്. അപ്പോൾ ഒരു ചിരിയോടെ അദ്ദേഹം തന്റെ കൈപ്പത്തി ഉയർത്തി. ബ്രാഹ്മണൻ പറഞ്ഞു, ഹേ ബ്രഹ്മചാരി, താങ്കളുടെ കൈപ്പത്തി ഒന്ന് കാണിച്ചേ. sankaracharya കൈപ്പത്തി ഉയർത്തി. ഇതെന്താ സ്വാമി, നിങ്ങളുടെ വിരലുകളെല്ലാം ഒന്ന് ചെറുതും മറ്റേത് വലുതും ആണല്ലോ. എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ അഞ്ചു വിരലുകൾ ഒരുപോലെയല്ല. പിന്നെങ്ങനെയാണ് സ്വാമി നമ്മളെല്ലാം ഒന്നാകുന്നത്? പറയൂ പറയൂ സ്വാമി. അവിടെ കൂടി നിന്ന എല്ലാവരും ബ്രാഹ്മണനെ കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ചു. ശങ്കരാചാര്യൻ ചെറു മന്ദഹാസത്തോടെ ചോദിച്ചു, താങ്കൾ ജനിച്ചപ്പോൾ ഏത് അവസ്ഥയിലായിരുന്നു? ശിശു എന്ന മറുപടിയോടെ അദ്ദേഹം തുടർന്നു. ശിശുവിൽ നിന്ന് ബാലൻ, യുവാവായി, അച്ഛനായി, മുത്തച്ഛനായി, ഒടുവിൽ ശവമായി മാറുന്ന താങ്കൾ തന്നെ പല രൂപങ്ങളിലായി ജീവിച്ചത്. ഒരേ വ്യക്തിയാണ്, അതിനാൽ തന്നെയാണ് ഒന്ന് എന്ന് ഞാൻ പറയുന്നത്. ശങ്കരാചാര്യൻ തുടർന്നു, നിങ്ങളുടെ അച്ഛൻ നിങ്ങൾ മകനാണ്, ഭാര്യയ്ക്ക് ഭർത്താവ്, മകന്റെ മക്കൾക്ക് മുത്തച്ഛൻ. താങ്കൾ തന്നെ പല ബന്ധങ്ങളിൽ പല രൂപങ്ങളായി മാറുന്നു. പറയൂ ബ്രാഹ്മണ, തുച്ഛമായ മനുഷ്യൻ നീ തന്നെ ഇത്രയും രൂപങ്ങളാകാൻ കഴിയും എങ്കിൽ ഈ ബ്രഹ്മാണ്ഡ സൃഷ്ടാവായ രക്ഷകനായ ആ പരമജ്യോതി സ്വരൂപനായ പരമാത്മാവ് ആണ് എല്ലാം എന്ന് പറയുന്നതിൽ തെറ്റെന്താണ്? പരമാത്മാവിന്റെ പലരൂപമുണ്ട്, പലഭാവമുണ്ട്. നമ്മളിലെല്ലാവരിലും ഉൾക്കൊള്ളുന്ന തത്വം ഒന്നാണ്. അത് മനസ്സിലാക്കുമ്പോഴാണ് ജീവിതത്തിൽ യഥാർത്ഥ ശാന്തിയും സമാധാനവും ശാന്തതയുമുണ്ടാകുന്നത്. രണ്ടെന്നു കാണുമ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.